അറബിക്കടലിൽ മുങ്ങിത്താണ ലൈബീരിയൻ ചരക്ക് കപ്പൽ സ്വയം മുങ്ങിയതല്ലെന്നും കപ്പലിനെ മുക്കിയതാണെന്നും ആരോപണമുണ്ട്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ചാൾസ് ജോർജാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എം എസ് സിയുടെ എൽസ് ത്രീ എന്ന കപ്പലാണ് കൊച്ചിയിൽ മുങ്ങിയത്. മാത്രമല്ല, ഈ അപകടത്തെ സംബന്ധിച്ചിട്ടുള്ള ദുരൂഹത ഇനിയും മാറിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കപ്പല് മുക്കിയതാണെന്ന സംശയം തോന്നുന്ന ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരമൊരു കപ്പല് ഉണ്ടാക്കണമെങ്കിൽ ഏതാണ്ട് നാനൂറ് കോടി രൂപയെങ്കിലും ചെലവ് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുങ്ങിയ കപ്പലിന് ഏതാണ്ട് ഇരുപത് വർഷം പഴക്കമുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. മാത്രമല്ല, കാലാവധി കഴിഞ്ഞ് ഏതാണ്ട് മൂന്ന് വർഷം പിന്നിട്ടിട്ട് ഒരു പിന്നിട്ടുള്ള ഒരു കപ്പൽ കൂടിയാണിത് എന്നാണ് അറിയാൻ കഴിയുന്നതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ജപ്പാനില് ഏതാണ്ട് പതിനഞ്ച് വർഷം മാത്രമാണ് ഒരു കപ്പലിന്റെ കാലപരിധി എന്ന് പറയുന്നത്. ഈ കപ്പല് ഡ്രൈ ഡോക്ക് ചെയ്യാനും അതേപോലെ തന്നെ അടുത്ത ആഴ്ച മുതൽ പുതിയ ഒരു കപ്പല് കൊണ്ടുവരുവാനും ഷിപ്പിംഗ് കമ്പനി തീരുമാനിച്ചിരുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് കപ്പല് മുങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, കപ്പലിന് ഇൻഷുറൻസ് പരിരക്ഷയുള്ളതിനാൽ തന്നെ കമ്പനിക്ക് നല്ലൊരു തുക ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കപ്പൽ പൊക്കിയെടുക്കുക എന്നത് ദുഷ്കരമാണെന്നതിനാൽ ആ ദൗത്യം ഉപേക്ഷിക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. മാത്രമല്ല, കപ്പലിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ചും ചില സംശയങ്ങളുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കപ്പലിന്റെ ഫിറ്റ്നസിനെ കുറിച്ചിട്ട് ഏതാണ്ട് കപ്പൽ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ മെർക്കന്റൈൽ മറൈൻ വകുപ്പ് ഏതാണ്ട് പരിശോധിച്ചത് ഉറപ്പുവരുത്തേണ്ടതാണ് എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതാണ്ട് ഇരുപത്തിയെട്ട് ഡിഗ്രി മാത്രം ചരിഞ്ഞിട്ടുള്ള ഒരു കപ്പല് പന്ത്രണ്ട് മണിക്കൂറിനകം മുങ്ങിയതും പരിശോധിക്കണമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സാധാരണ കപ്പലുകൾ ഏതാണ്ട് പതിനഞ്ച് മീറ്റർ വരെ തിര ഉയരുന്ന മെഡിറ്ററേനിയൻ കടലിൽ പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം തന്നെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണൂറ്റി മാത്രമല്ല എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകളായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പലിൽ കണ്ടെയ്നറുകൾ കയറ്റുമ്പോൾ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള ബില്ലുകൾ നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കപ്പലിലും തുറമുഖത്തുമുള്ള പ്രോട്ടോകോളുകളും പാലിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ട ആവശ്യകത ഉണ്ടെന്നാണ് ചാൾസ് ആവശ്യപ്പെടുന്നത്.